കലാകാരന്മാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഐമ എന്ന സംഘടനയുടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഷിക ആഘോഷ പരിപാടിയും കലാകാരന്മാർക്കുള്ള ആദരവും ഹരിപ്പാട് നടന്നു. ഐമ സ്ഥാപകരായ ഏഞ്ചൽ വർഗീസ്, അനില എം കൃഷ്ണൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
കലാകാരന്മാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഐമ എന്ന സംഘടനയുടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഷിക ആഘോഷ പരിപാടിയും കലാകാരന്മാർക്കുള്ള ആദരവും ഹരിപ്പാട് നടന്നു. ജില്ലാ പ്രസിഡന്റ് ദീപക് മേനാമ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഐമ സ്ഥാപകരായ ഏഞ്ചൽ വർഗീസ്, അനില എം കൃഷ്ണൻ എന്നിവർ ചേർന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ വഴികൾ തുറക്കാനുള്ള താക്കോൽ തേടി കണ്ടുപിടിച്ച് ആ വഴികൾ തുറക്കണം, അതിന്റെ കതവ് തുറക്കണം. മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണല്ലോ, അപ്പോൾ തുറക്കണം. ഈ കഴിഞ്ഞ ദിവസം പാലക്കാടുള്ള കർഷകരെല്ലാം കൂടെ ചേർന്ന് അവർ ഇലക്ഷന് നിൽക്കാൻ പോവുകയാണ്. എന്തുകൊണ്ട്? അപ്പോൾ അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് പുതിയ ചാവി കിട്ടി. ആ ചാവി ഉപയോഗിച്ച് അവർ
നമ്മുടെ സംഘടനയിലേക്ക് നമുക്ക് എത്തിച്ചേരുമ്പോൾ നമുക്കുള്ളത് നമ്മളെ വലിയ നിലയിലേക്ക്. ഇതൊക്കെ മൂല കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല എന്നുള്ളതാണ്.
ചലച്ചിത്ര സീരിയൽ നടൻ അനിൽകുമാർ, ചലച്ചിത്ര സീരിയൽ നടൻ Harindranath, Aima national president Shajimon, vice president Manoj, ചലച്ചിത്ര സംവിധായകൻ Madhu G Kamalam, Sudhi Unnithan, production controller Lenin Anirudhan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഐമ ഫൗണ്ടർ ഏഞ്ചൽ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സജീന കരുവാറ്റ, ട്രഷറർ ഗോപിനാഥൻ നായർ മുട്ടം എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഇതിനോടനുബന്ധിച്ച് നടന്നു.
அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயர்வில்லையே, அம்மா என்றழைக்காத உயிரில்லையே.
CD NET News, Harippad.